ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു സൺഡേ വ്ളോഗാണ്, Sunday evening ആട്ടോ. അപ്പം ഞാനിന്നൊരു ലൈവ് പോരാം എന്നാണ് വിചാരിച്ചത്, പക്ഷേ അത് വേണ്ട, എന്തായാലും ഒരു വ്ളോഗ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. പിള്ളേരെയും കൂട്ടിയിട്ട് മുകളിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അമ്മ അലക്കാൻ പോയ കാരണം ഈറ്റിങ്ങൾ അവിടെ നിന്നാൽ തല്ലുപിടിക്കും. അപ്പോൾ എന്തായാലും മുകളിൽ പോയി തക്കാളിയൊക്കെ കാണിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് മുകളിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ ചെടിയിലൊക്കെ വെള്ളം ഒഴിപ്പിച്ചു കേട്ടോ. അവരെ കൊണ്ട് തന്നെ തന്നെ ഇങ്ങനെ ഓരോ ചെടികൾക്കായിട്ട് വെള്ളം ഒഴിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇവരൊക്കെ ഇപ്പോഴേ ഇത് ശീലിപ്പിച്ചാലല്ലേ ചെടീനോടൊക്കെ ഒരു ഇഷ്ടവും ഒരു ഇതൊക്കെ ഉണ്ടാവുള്ളൂ. രണ്ടുപേർക്കും എന്തായാലും ചെടികളോടൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കൂട്ടത്തിലാട്ടോ. അത് കഴിഞ്ഞപ്പോൾ അന്നാമിനെ തക്കാളിയൊക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ മേളിത്തെ നിലയിലെ അലക്കല്ലാട്ടോ. അലക്കല്ലെന്ന് പറഞ്ഞുകൊണ്ട് ഇതിൻ്റെ മുകളിൽ നമ്മൾ കൊട്ടി അലക്കാറൊന്നുമില്ല. ജസ്റ്റ് നമുക്ക് എന്തെങ്കിലും ഒന്ന് കുത്തി തിരുമ്മിയിടണമെങ്കിലോ അല്ലെങ്കിൽ കല്ലുമ്മ ജസ്റ്റ് ഒന്ന് ഉരയ്ക്കണമെങ്കിലൊക്കെ വേണ്ടി നമ്മൾ പണിയിപ്പിച്ചതാണ്. അല്ലാണ്ട് നമ്മൾ വലുതായിട്ട് കൊട്ടി അലക്കണ കല്ലൊന്നല്ല കേട്ടോ ഇത്. അത് താഴെ വേറെ കല്ലുണ്ട്, അപ്പോൾ അതിലിട്ടാണ് അലക്കണത്. ഇതിലിപ്പോൾ ഞങ്ങൾ കയറിയിരുന്നതിൻ്റെ വേറൊരു ഉദ്ദേശമുണ്ട്. അമ്മ അലക്കണത് താഴെ നിന്ന് അലക്കണത് ഞങ്ങൾക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ കാണാം കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ആ സൈഡിലെ പ്ലാവുമ്മ നിറച്ച് ചക്ക പൂത്ത് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അതാണ് സൈഡിലേക്ക് നോക്കിക്കൊണ്ടിരുന്നത്. ഇനിയിപ്പോൾ ഈറ്റിങ്ങളെയും കൊണ്ട് ഇവിടെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനില്ലാത്ത ടൈമിലെങ്ങാനും ഇവരിവിടേക്ക് കയറുമോ എന്നൊരു പേടിയായിട്ട് ഞാൻ പെട്ടെന്ന് ഇവരെ അവിടെ നിന്ന് മാറ്റിക്കൊണ്ട് പോയിട്ടുണ്ട് കേട്ടോ. അവരെ രണ്ടുപേരെയും കൂട്ടി താഴേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിവിടെ കുറച്ച് വൃത്തിയാക്കാനുണ്ടായിരുന്നു, അതൊക്കെ വൃത്തിയാക്കി ഇട്ടു. ആ സമയത്ത് അവർ രണ്ടുപേരും ഫ്രണ്ടിൽ പോയിരുന്ന് കളിക്കാട്ടോ, ഓടിച്ചാടിയൊക്കെ കളിക്കുന്നുണ്ട്. മോച്ചുവിന് നാളെ തൊട്ട് എക്സാം തുടങ്ങും. അപ്പോൾ അവനെ പഠിപ്പിച്ച സ്ലേറ്റൊക്കെ അവൻ അവിടെ തന്നെ ഇട്ടേച്ച് പോയേക്കാട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ അടക്കി പറക്കി വെച്ചു. പിന്നെ അത് അപ്പോഴാണ് ഞാൻ ഓർത്തത് മോച്ചുവിന് അത് സ്കൂളിൽ കൊണ്ടുപോകാനുള്ള സ്ലേറ്റാണ്. അപ്പോൾ അത് ഞാനതിങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അന്നമോളുടെയും മോച്ചുവിൻ്റെയും കുറേ ഡ്രസ്സുകൾ അമ്മ മടക്കി ടേബിളിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ട് ഞാൻ റൂമിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിങ്ങനെ അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ അവിടെ തന്നെ ഇരിക്കും. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് വൃത്തിയായിട്ട് റൂമിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ നേരമായിട്ട് ഇവരുടെ ശബ്ദമൊന്നും കേൾക്കുന്നില്ല. അപ്പോൾ എന്താ എടുക്കണേന്ന് അറിയാൻ വേണ്ടി വന്ന് നോക്കിയപ്പോൾ പൈപ്പിൽ കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. പൈപ്പ് തുറന്ന് വെള്ളം തുറന്നിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവർക്ക് രണ്ടുപേർക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. ശബ്ദമൊന്നും കേട്ടില്ലെങ്കിൽ നേരെ ചെന്ന് പൈപ്പിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പൈപ്പ് തുറന്നിട്ടുണ്ടാവും കേട്ടോ. വെള്ളമൊക്കെ മേത്തേക്ക് ഒഴിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുന്നുണ്ടാവും. അപ്പം നമ്മുടെ റൂം ഞാനന്ന് ലൈറ്റൊക്കെ ഇട്ടുല്ലോ. അപ്പോൾ ദേ ഇതാട്ടോ പുറത്തുനിന്നൊക്കെ നോക്കുമ്പോൾ ഉള്ളൊരു വ്യൂ എന്നത്. അന്നമോൾക്കും മോച്ചുവിനും എന്തായാലും ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ ഇങ്ങനെ ലൈറ്റൊക്കെ ഇട്ടത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഊരാൻ ഉദ്ദേശിക്കുന്നില്ല, ഇനിയിപ്പോൾ ക്രിസ്മസൊക്കെ കഴിയട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ നമ്മുടെ ബുക്കുകളൊക്കെ ഇങ്ങോട്ടേക്ക് അടക്കി പെറുക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അത്യാവശ്യം ഇതാണ് കുറച്ചും കൂടി നല്ലത് എന്ന് എനിക്ക് തോന്നി കേട്ടോ. പിന്നെ ഈ ലൈറ്റ് ഇങ്ങനെ റൂമിലേക്ക് വരുമ്പോൾ അത്ര ഭംഗി തോന്നില്ലെങ്കിൽ റൂമിൽ നിന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ കാണാനൊക്കെ. ഒരു റൂമിൽ നിന്ന് പുറത്തിറങ്ങി നോക്കുമ്പോൾ ഒരു നല്ല നീല കളറായിട്ടാണ് മൊത്തത്തിലൊരു തോന്നണത്. അപ്പോൾ ആ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഒരു പ്രത്യേക ഭംഗിയായിട്ട് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. ഇവരിപ്പോൾ ലുട്ടാപ്പി ഫാൻസായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഈ ചൂലൊക്കെ എടുത്തുകൊണ്ട് പാട്ടൊക്കെ പാടിക്കൊണ്ട് നടക്കാണ് കേട്ടോ. ഞാൻ ആ ലുട്ടാപ്പി എന്നൊക്കെ ആ പാട്ടില്ലേ, ആ പാട്ട് പാടി രണ്ടും കൂടി നടക്കുകയാണ്. അന്നാമ്മയാണെങ്കിൽ പകുതി എത്തിയപ്പോൾ അതിൽ നിന്ന് മാറി അമ്മ ആപ്പിൾ ചെത്തണോടത്തേക്ക് പോയി നിൽക്കണ്ട കേട്ടോ. അന്നാമ്മയ്ക്ക് ആപ്പിൾ എന്ന് വെച്ചാൽ ജീവനാണ്. അത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നും നോക്കൂല. അങ്ങനെ അന്നാമ്മ കസേരയൊക്കെ വലിച്ചിട്ട് അവിടെ നോക്കിയിരിക്കണ്ടേ. പിന്നെ റൂമിൽ ഇവർ ഇടയ്ക്കിടയ്ക്ക് കയറിയിരുന്ന് ബിസ്ക്കറ്റ് കഴിക്കുക, ഓരോ സാധനങ്ങൾ ഇങ്ങനെ വന്നിരുന്ന് കഴിച്ച് ഇവിടെ മൊത്തം പൊടിയാക്കിയിടും കേട്ടോ. ഇതിപ്പോൾ ഒരു പ്രാവശ്യം ഒരു ദിവസം തന്നെ കുറേ പ്രാവശ്യം റൂം അടിക്കേണ്ട ഒരു ഗതികേടാട്ടോ. അങ്ങനെ റൂമൊക്കെ ഞാനൊന്ന് അടിച്ച് വൃത്തിയാക്കി കൊടുക്കുന്നുണ്ട്. എത്ര ചെയ്താലും പിന്നെയും പിന്നെ ഈറ്റിങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ കയറിയിരുന്ന് ബിസ്ക്കറ്റൊക്കെ കഴിച്ചും എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്നിട്ടും കീറിയൊക്കെ ഇട്ടുമൊക്കെ ഇങ്ങനെ ആക്കിയിടും കേട്ടോ. ഇപ്പം ഞാൻ കുളിക്കാൻ പോവാട്ടോ. അതുകൊണ്ട് തന്നെ മേത്തിങ്ങനെ എണ്ണ തേച്ച് പിടിപ്പിക്കണതാണ്. ഇത് വേറൊന്നുമല്ല കേട്ടോ, ക്യാരറ്റ് ഓയിലാണ്. എനിക്കിങ്ങനെ നല്ലെണ്ണയൊക്കെ തേച്ചും ഇങ്ങനെ ക്യാരറ്റ് ഓയിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തേച്ച് പിടിപ്പിച്ച് കുളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് നമ്മൾ കുറേ നാളായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. മോച്ചൂനും അന്നാമിക്കൊക്കെ ഇത് തന്നെയാണ് കേട്ടോ നമ്മൾ യൂസ് ചെയ്യണത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ എണ്ണ തേച്ച് കുളിക്കണതൊക്കെ. അപ്പം ഞാനെന്തായാലും കുളിക്കാൻ പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓരോരുത്തർ കുളിച്ചാലാണ് വേഗം വേഗം കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ കേട്ടോ. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് ഞാനിങ്ങനെ പതുക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം മോച്ചുവിനെ കുളിപ്പിക്കണം, അന്നമോളെ കുളിപ്പിക്കണം, അമ്മയ്ക്ക് കുളിക്കാൻ പോകണം. അങ്ങനെ എല്ലാവരായിട്ട് കുളിക്കാനൊക്കെ പോയി തുടങ്ങും കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് അന്നമോളും മോച്ചുമൊക്കെ അവിടെ കിടന്ന് ചെറുതായിട്ട് ഒച്ചയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഞാനതൊന്നും നോക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാനിങ്ങനെ ഓരോ ക്രീമായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തല കുളിക്കാറില്ലാത്തതല്ല കേട്ടോ, തല രണ്ട് ദിവസം കൂടുമ്പോഴാണ് കുളിക്കണത്. അല്ലെങ്കിൽ ജലദോഷമൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ വരും കേട്ടോ. അപ്പം ഞാൻ ദേ സൺസ്ക്രീനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പിന്നെന്താ ആ റോൾ ഓൺ ഒന്ന് പറ്റി കൊടുത്തു. പിന്നെ സ്പ്രേ ഒക്കെ അടിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ ഈ അന്നമോൾ വന്നിട്ട് അലമാര കുലുക്കുമ്പോഴാട്ടോ ഈ അലമാര ഇങ്ങനെ ഷെയ്ക്ക് ചെയ്യണതായിട്ട് തോന്നണത്. അവളിരുന്ന് അലമാര ഇങ്ങനെ കുലുക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഇവരുടെ കൂടെ ദേ കുറേ നേരം ഇരുന്ന് കളിച്ചു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവരുടെ കൂടെ ഇങ്ങനെ കളിക്കാനൊക്കെ കൂടാൻ. കുറേ നേരം കഴിയുമ്പോൾ ഞങ്ങൾ മൂന്നുപേരും ഒരേ പ്രായമുള്ള ആൾക്കാരെ ആയതുകൊണ്ട് തന്നെ നല്ലതായിട്ട് വഴക്കുണ്ടാക്കി അവരുടെ അടുത്തുനിന്ന് ഓടി പോകാറുണ്ട് കേട്ടോ. ഇതിപ്പോൾ അന്നമോളെയും കൊണ്ടുവന്ന് പതുക്കെ ഇങ്ങനെ പുറത്തിറക്കിയിട്ടുണ്ട്. മോച്ചു കുളിക്കാൻ പോയേക്കാട്ടോ. അന്നമോളുടെ കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ അവളെ എടുത്തുകൊണ്ട് വന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോഴേക്കും മോച്ചു കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറിയിട്ട് ഓടി വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറേ നേരം പുറത്തേക്കൊക്കെ നോക്കിയിരുന്നു. അവിടെ ആണെങ്കിൽ അവിടെ കുറേ ആൾക്കാർ കൂടി നിൽക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കിയിരിക്കുകയായിരുന്നു. പിന്നെ ഇങ്ങനെ അതേ കുറേ ഓടിക്കളിച്ചു കേട്ടോ. ഇവർക്ക് ഇഷ്ടമാണ് ഞാൻ ഇവരുടെ കൂടെ ഇങ്ങനെ കളിക്കണതൊക്കെ ഇവർക്ക് ഇഷ്ടമാണ് കേട്ടോ. ഇവർക്കിങ്ങനെ മമ്മിയാണ് എന്നുള്ളൊരു ഫീലൊന്നും ഞാൻ ഇവരുടെ കൂടെ നിൽക്കുമ്പോൾ ഇവർക്ക് കിട്ടാറില്ല. അതെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ദേ ഒരു മിഠായി എടുത്ത് കഴിച്ചിട്ടുണ്ട്. ഞാനിങ്ങനെ കഴിക്കാറുണ്ടായിരുന്നില്ല കുറച്ച് ദിവസങ്ങളായിട്ട്. കാരണം പല്ലിന് ഇങ്ങനെ ചെയ്തേക്കണ കാരണം ഫില്ലിംഗ് ഒക്കെ ചെയ്തേക്കാണല്ലോ. ഇന്നിപ്പോൾ രണ്ടും കൽപ്പിച്ച് ചെയ്തു കേട്ടോ. ഇപ്പോൾ കുഴപ്പമില്ല, ഇപ്പോൾ വേദനയൊക്കെ പോയിട്ടുണ്ട്. ഇപ്പോൾ പല്ലൊക്കെ ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനൊരു യോഗേർട്ട് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. എൻ്റെ കർത്താവ്, എന്ത് ടേസ്റ്റാണെന്നറിയോ ഈ സാധനത്തിന്. എറ്റ് ലാസ്റ്റ് എനിക്ക് തോന്നി ഇവരെ കാണാതെ എടുത്ത് തിന്നാൽ മതിയായിരുന്നു എന്ന്. അതുമാതിരി അടിയായിരുന്നു കേട്ടോ. ഞങ്ങൾ മൂന്ന് പേര് മാറി മാറി എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിള്ളേർക്കും ഈ സാധനം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ മക്കൾക്ക് ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു കൊടുക്കണേക്കാളും നല്ലത് ഇതേപോലെ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് യോഗേർട്ടൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നതാണ് കേട്ടോ കുറച്ചും കൂടി നല്ലത്. ഞാൻ അറ്റ് ലാസ്റ്റ് അതിൻ്റെ ഉള്ളിൽ കൈയിട്ട് വരെ വടിച്ച് കഴിച്ചിട്ടുണ്ട്. അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു. നാളെ മോച്ചുവിന് എക്സാം തുടങ്ങാമെന്ന് ഞാൻ പറഞ്ഞല്ലോ. നാളെ അവന് മാത്സ് ആട്ടോ. അപ്പോൾ കുറേ ഇരുത്തി ഞാനിങ്ങനെ എഴുതിപ്പിച്ചിട്ടുണ്ട്. എല്ലാം അമിതമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അത്ര നല്ലതല്ലല്ലോ. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇരുത്തി എഴുതിപ്പിക്കലുള്ളൂ കേട്ടോ. പിന്നെ എന്തായാലും നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് ഞാൻ നിർത്താൻ പോവാണ്. ഇനിയിപ്പോൾ ഇവനെ ഇരുത്തി പഠിപ്പിക്കണം. അപ്പോൾ എന്തായാലും അടുത്ത ദിവസം നമുക്ക് വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.